Hello guys, welcome back to my channel Shemees and Mammoos. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇരുന്നും കൊണ്ടാണ് കേട്ടോ. പിന്നെ വേറൊന്നല്ല, അറിയാലോ, ഞാൻ പറഞ്ഞല്ലോ കാലിന് വയ്യ, കുഴപ്പമില്ല, മാറിയിട്ടുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇന്ന് ഗിവ് അവേന്റെ നറുക്കെടുപ്പ് എടുക്കണം. അപ്പോൾ കുറച്ച് ടൈം ഇങ്ങനെ നിൽക്കണ്ടേ, വീഡിയോ കാണിച്ചു തരാനല്ലല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ഇരുന്ന് കാണിച്ചു തരാമെന്ന്. ഈ നറുക്കെടുപ്പിന്റെ ലാസ്റ്റ് ഞാൻ നിങ്ങളോടൊരു കാര്യം സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ടും നെറ്റ് കച്ചവടം ചെയ്യാനുള്ളൊരു ഓപ്ഷൻ തരികയാണ്, നമ്മുടെ ഐറ്റംസ് സെയിൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ തരികയാണ്. നിങ്ങൾക്ക് വിറ്റ് പോയില്ലെങ്കിലോ എന്നുള്ള കുറേ ആൾക്കാരുടെ പേടി മൂലം ഇത് ചെയ്യാത്ത കുറേ ടീമുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ, അതിനൊരു നല്ലൊരു സജ പിന്നെ ഹെൽപ്പ് എൻ്റെ വക ഉണ്ടായിട്ടുണ്ട് ഉണ്ടാവും. അതെന്താന്നുള്ളത് ഈ നറുക്കെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം. ഞാനൊരു കാര്യം കൂടി പറയട്ടെ, ഇതിൽ ചെറിയൊരു സസ്പെൻസും കൂടി ഉണ്ട്, വേറെ ഒന്നല്ല കേട്ടോ. നമ്മൾ ഗിവ് അവേക്ക് കമൻ്റ് ഇടാൻ പറയുമ്പോൾ മാത്രം കുറേ ആളുകൾ വരും. പക്ഷേ സ്ഥിരം കമൻ്റ് ഇടുന്ന കുറച്ച് ആളുകളും ഉണ്ട്. എന്തുതന്നെയാണെങ്കിലും കമൻറ്റ് അവരൊക്കെ ഞാൻ നോക്കി വെച്ചിരിക്കുന്നു കേട്ടോ. പക്ഷെ അത് നിങ്ങൾക്കും ഞാനൊരു സർപ്രൈസ് സമ്മാനം തരും. ഇത് പറയണ്ടേ, ഏതെങ്കിലും ഒരു ദിവസം ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാരെ ഞാൻ നോക്കി വെച്ചിരിക്കണം. എപ്പം നോക്കിയാലും അവർ കമൻ്റ് ഇടും. പക്ഷെ കുറേ ടീമുകൾ ഗിവ് അവേ പറയുമ്പോൾ മാത്രം വന്ന് കമൻ്റ് ഇടുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം സമ്മാനത്തിന് ഗിവ് അവേക്ക് അവരുടെ പേര് എഴുതിയെടുക്കുകയല്ല ചെയ്തത്, ബൈ കമൻറ്റ് കുറച്ച് നമ്പേഴ്സ് കൊടുക്കുക ചെയ്തത്. വൺ ടു സെവൻറ്റീൻ്റെ ചില ആളുകൾ ചില നമ്പറൊക്കെ മിസ്സായിട്ടുണ്ട് ആളുകളുടെ അല്ല, അതായത് മുപ്പത്താറ് ചിലപ്പോൾ മുപ്പത്തേഴ് കൊടുക്കുക, മുപ്പത്തൊമ്പത് അങ്ങനെയൊക്കെ ആയി പോയിട്ടുണ്ട് തോന്നുന്നാലും ഒരു എഴുപത് വരെയുള്ള നമ്പേഴ്സാണ് കൊടുത്തത്. ചില കമൻറ്റേഴ്സിന് നമ്പർ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു എന്നോട്. അത് പറയാൻ അവർക്ക് അർഹതപ്പെട്ടതും, സോറി അവർക്ക് അർഹത എന്നല്ല, എന്ത് വേടാ പാടെ ഉപയോഗിക്കുക, ഏതായാലും അവർക്ക് നമ്പർ കിട്ടാനുള്ള കാരണം എന്താ അറിയോ, അവർ ഇന്നലത്തെ മെഞ്ഞാലത്തെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടാണ്. കുറേ ആളുകൾ കമൻറ്റ് ഇട്ടിട്ട് അങ്ങോട്ട് പോയി, പിന്നെ അവരെൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, മെഞ്ഞാത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ തുടർച്ചയായി കാണുന്നവർക്കല്ലേ നമ്മുടെ കാര്യങ്ങളും ഡീറ്റെയിൽസും അറിയുള്ളൂ എന്ന് മെഞ്ഞാത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബൈ കമൻറ്റ് ഞാൻ നമ്പേഴ്സ് കൊടുത്തു, കിട്ടാത്തവർ കമൻ്റായിട്ടല്ല പറയേണ്ടത്, ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഇതേപോലെ ഗിവ് അവേ തരും. അപ്പോൾ ഗിവ് അവേ തരുമ്പോൾ നമ്മൾ ഇതേ നമ്പേഴ്സ് വെച്ചിട്ട് തന്നെ ആയിരിക്കും കുലുക്കിടുക. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ബൈ കമൻറ്റ് നിങ്ങൾ തന്ന കമൻറ്റ് താഴെ നമ്മൾ നമ്പർ തരും. നമ്പർ കിട്ടാത്തവർ ആ കമൻറ്റിൻ്റെ താഴെ തന്നെ വന്നിട്ട് എനിക്ക് നമ്പർ കിട്ടിയിട്ടില്ല എന്ന് പറയണം. അല്ലാതെ നിങ്ങൾ വേറെ സ്ഥലത്ത് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പിന്നെ അത് റിസ്ക്കാണ്. ഇപ്പം ഏകദേശം മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് നേരത്തെ എഴുപത് വരെ അല്ലേ, ഒരുവിധം എല്ലാവർക്കും കമൻറ്റിന് റിപ്ലൈ കൊടുത്തിരിക്കുന്നത് ഞാൻ. ഏതൊക്കെങ്കിലും ഇനി എവിടെയെങ്കിലുമൊക്കെ പെട്ടോന്ന് എനിക്ക് അറിയില്ല. അവർക്കാണ് ഞാൻ പറഞ്ഞത് ഇന്നലത്തെ എൻ്റെ വീഡിയോ കണ്ടിരുന്നെങ്കിൽ കറക്റ്റ് കണ്ടവർക്ക് മനസ്സിലാവും. എഴുപത് നമ്പേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് മൊത്തം കാണിക്കാൻ പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. എല്ലാവരും നമ്പേഴ്സ് നമുക്കിതിൽ യാതൊരു ഇതാക്കേണ്ട കാര്യവുമില്ല. എന്നിട്ട് ഒന്നും കൂടി നീക്കിക്കോളെ. എല്ലാവരും നമ്പർ ഇതാ, ഇത് അമ്പത് മടക്കിക്കോളി, ഇത് നാൽപ്പത്തിയെട്ട്, ആറ്, നാൽപ്പത്തിയേഴ്. നിങ്ങൾക്കിവിടെ ഇരിക്കാൻ പറ്റിക്കോട്ട് വന്നോളി.
അത് വേണ്ട വേണ്ട.
മുപ്പത്തെട്ട്, അങ്ങനെ എഴുപത് ആൾക്കാരുടെ നമ്പർ ഞങ്ങളിതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒരു ഇതും കാണിക്കേണ്ട ആവശ്യമില്ല.
ഉം.
നാൽപ്പത്തൊമ്പത്, പത്ത്, എല്ലാ നമ്പേഴ്സും ഇതിൽ എഴുതിയിട്ടുണ്ട്. പതിമൂന്ന്. ഇനി ഇതേപോലെ ഗിവ് അവേ തരുമ്പോൾ അതേപോലെ ബൈ കമൻറ്റ് ഞാൻ നമ്പേഴ്സാണ് തരിക. അപ്പം നിങ്ങൾക്ക് നമ്പർ അഥവാ ഏതെങ്കിലും കമൻറ്റ് പെട്ടെന്ന് കാണാൻ പറ്റാണ്ടായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, ആ ഇങ്ങനെ അല്ലേ, നമ്പർ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിൻ്റെ ബൈ കമൻ്റ് ആയിട്ട് പറയുക, എനിക്ക് നമ്പർ കിട്ടിയിട്ടില്ലെന്ന്.
അതേപോലത്തെ മറിക്കുക.
അപ്പോൾ അവിടെ സ്പോട്ടിൽ നമ്പർ തരും കേട്ടോ. ഇനി ചില നെറ്റ് ഇഷ്യൂ കാരണം രണ്ട് നമ്പറൊക്കെ കൊടുത്തു പോയതുണ്ട്. അപ്പോൾ അതിലേത് നമ്പറാണോ ഫസ്റ്റ് സെൻഡായത് അതായിരിക്കും നോക്കുക. ഇനി ആർക്കെങ്കിലും നമ്പർ കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ ശ്രദ്ധിക്കേണ്ടത്? അവരിതിൽ നിന്ന് ഇന്നാക്റ്റീവ് ആവാൻ കാരണം എന്താ? അവർ പിന്നീടത്തെ വീഡിയോ കണ്ടില്ല. ഇന്നലത്തെ വീഡിയോ കണ്ടിരുന്നാൽ നിങ്ങൾക്ക് ബൈ കമൻറ്റ് പറഞ്ഞൊക്കെ ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഞങ്ങളിതൊന്ന് ഫാസ്റ്റായിട്ട് മടക്കട്ടെ, നമുക്കിതൊന്ന് സ്പീഡാക്കാം. ഇനി സംസാരിച്ചുകൊണ്ട് അത്ര ഇത് മടക്കണവരെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നാൽ വീഡിയോ അത്രേ ലോങ് ആയിപ്പോവും. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ ഗിവ് അവേയും സമ്മാനങ്ങളൊക്കെ ഉണ്ടാവും. കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടെ ഒപ്പം കൂടിക്കോട്ടോ. Shawl maxi on the way ആണ്. അതുകൂടി വന്നിട്ട് വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കട്ടെ, അധികം വെളിച്ചം പോകുന്നതിന് മുമ്പ് നമ്മുടെ ഷോൾ മാക്സി റയോണ്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഷോൾ മാക്സി കാണിച്ച് തരാം കേട്ടോ. പിന്നെ പാർസൽ എപ്പോഴും ഞാൻ പറയുന്നതാണ്, നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. കാരണം എല്ലാവർക്കും പേഴ്സണൽ പോയിട്ട് കുറേ ആളുകൾ സാധനം കിട്ടിയില്ല, ആ സാധനം കിട്ടിയില്ല, അഞ്ചായി ഏഴായി പത്തായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതെന്താ നേരെ വൈകുന്നത് എന്നുള്ളത് നമ്മൾ ഗ്രൂപ്പിൽ പറയും. സ്ഥിരം സാധനം എടുക്കുന്നവർക്ക് നമുക്ക് മറുപടി കൊടുക്കാം, അവർ നമുക്കറിയും, എടി എടാ ഇത് എത്തിയില്ലട്ടോ അങ്ങനെ കേട്ടോ പറയാം. ഇത് എപ്പോഴെങ്കിലൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, അവരിങ്ങനെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറില്ല. അതുകൊണ്ട് കോമൺ ആയിട്ട് ഗ്രൂപ്പിൽ റിപ്ലൈ കൊടുക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് പോസ്റ്റലിൽ ഡിലേ ആണ്. ഇവിടുന്ന് അയച്ചുകൊണ്ട് കാര്യമില്ല, നിങ്ങളുടെ അവിടെ എത്തുന്നപ്പോഴും പല പോസ്റ്റ് കൈമാറിയിട്ടാണ് ഇത് വരിക. എന്തോ പിന്നെന്താ അപ്ഡേഷൻ നടക്കുന്ന കാരണം അല്ലേ, പിന്നെന്തോ മറ്റേ സോഫ്റ്റ്വെയർ മാറ്റി പോസ്റ്റ് പോസ്റ്റ് ഓഫീസിൻ്റെ.
സോഫ്റ്റ്വെയർ മാറ്റി.
അപ്പോൾ പിന്നെ അവർക്ക് ആകെ റിസ്ക്കായി. പിന്നെ നമ്മളവിടെ കൊണ്ടുപോയി ഇട്ട് കൊടുത്ത് തിരിച്ച് വരിക ചെയ്തത്. അപ്പോൾ ഇതിൽ തന്നെ ഒന്ന് കുറച്ച് ആൾക്കാരിത് ആദ്യം ഓർഡർ ചെയ്തത് കിട്ടിയില്ല, പിന്നെ ഓർഡർ ചെയ്ത് കിട്ടി, അങ്ങനെ കേട്ടാ എന്താ കറച്ചൊക്കെ കൂടി കൂട്ടി ഒരു ഭാഗത്ത് വെക്കല്ലേ. പിന്നെ അവരിത് റെഡി ആവുന്നതിനനുസരിച്ച് കിട്ടുന്ന പാർസൽ കൊണ്ടുപോയി അവർ അയച്ചു, ഡിസോർഡർ ആയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പം അങ്ങനത്തൊക്കെ വിഷയങ്ങൾ നിങ്ങൾ അറിയിക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗ്രൂപ്പിൽ നിങ്ങളുടെ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ സാധനം ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ കൈ കിട്ടുന്നവരെങ്കിലും നിൽക്കുക. എന്നാൽ നിങ്ങൾക്ക് ആ ഒരു ആശങ്ക ഒഴിവാക്കി കിട്ടുമല്ലോ. ഔട്ട് ഓഫ് സ്റ്റേറ്റിനൊക്കെ എവിടേക്കോ പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്, എന്തൊക്കെയോ മിസ്റ്റേക്സ് ഉണ്ട് ഔട്ട് ഓഫ് സ്റ്റേറ്റുകാരത്. ഏതായാലും കുറച്ചൊക്കെ റിട്ടേൺ നമ്മുടെ കയ്യിൽ കിട്ടിയോണ്ട് നിൽക്കുന്നുണ്ട്, അവരത് വീണ്ടും അയച്ചെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ആർക്കായിരിക്കും?
ഈ ഭാഗ്യവാന്
ഒരാഗ്രഹം ഉണ്ടായിരുന്നു സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്നതും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ എൻ്റെ അടുത്ത് സാധനം എടുക്കുന്ന ആൾക്കും കിട്ടണേന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഒരാൾ.
മറ്റേത് വെറും ഗിവ് അവേ പങ്കെടുക്കാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാരെ എനിക്കിഷ്ടമല്ല. എപ്പോഴെങ്കിലൊക്കെ സാധനം വാങ്ങാം. ഇനി എന്നും കമൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും എന്നെങ്കിലൊക്കെ ഒരു കമൻറ്റ് ചെയ്തൊരു വ്യക്തി ആവണേ ഇത് കിട്ടുന്നത് എന്നുള്ളൊരു ആഗ്രഹം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ബാക്കിയൊക്കെ ലക്ക് പോലെയാണ് അല്ലേ. ഇതങ്ങനെ എടുത്തു വെക്കാം നമുക്ക്. ഇടയ്ക്ക് എല്ലാ സൺഡേയും നമുക്കൊരു പിന്നെ ലക്കി ഡ്രോ കൊടുക്കാം ഇവർക്ക്. ഓക്കെ, ഇനി അടുത്ത ആഴ്ച പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് കൊടുക്കാം.
ആ.
നമ്മൾ ഓൾറെഡി ഓണത്തിൻ്റെത് വലിയ സംഭവം വരുന്നുണ്ട് കേട്ടോ. ഓണം പർച്ചേസ് ചെയ്ത എല്ലാവർക്കും കൂപ്പൺ ഉണ്ട്. കുറേ ആൾക്കാർ കൂപ്പൺ കിട്ടിയിട്ടില്ല. അതാ പറഞ്ഞ വീഡിയോ ഒന്ന് കണ്ടിന്യൂ ചെയ്ത് എല്ലാത്തിനും റിപ്ലൈ തരുന്നുണ്ടേ. കൂപ്പൺ അടിച്ച് കിട്ടിയിട്ടില്ല എന്നല്ലേ പറഞ്ഞു. നാളെ എന്തായാലും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയച്ചു തരാം കേട്ടോ. പർച്ചേസ് ചെയ്ത് എല്ലാവർക്കും കൂപ്പൺ ഉണ്ട്. ഇനി പർച്ചേസ് ചെയ്യാൻ കഴിയാത്തവർക്ക് ഒരു അമ്പത് രൂപ അയച്ചെന്ന കൂപ്പൺ തരുന്നതാണ്. ഓക്കെ, കുലുക്കാം. എഴുപത് നമ്പേഴ്സാണ് ഇന്ന് മെഞ്ഞാത്തെ കമൻറ്റ് ഗിവ് അവേക്ക് നമ്മൾ നറുക്കെടുക്കുന്നത്. സപ്പോർട്ട് ചെയ്യുക, എനിക്ക് അത്രേ പറയും. നിങ്ങളെ സപ്പോർട്ടാണ് ഓരോ ഓരോ വ്യക്തികളുടെ വിജയം നിങ്ങളുടെ സപ്പോർട്ടാണ് യൂട്യൂബേഴ്സിൻ്റെ. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും ഇതേപോലെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സപ്പോർട്ട് ഞാനും ചെയ്യും. നമ്മൾ ചെറിയൊരു ഓപ്ഷൻ തരുന്നുണ്ട്. തുറക്കലേ
വെക്കാം.
തുറക്കല്ലേ? ഇനി ആരായിരിക്കും വിന്നർ? ഞാൻ ഒരു കാര്യം ചെയ്യാം. ഇതാ ഇവിടെ അങ്ങോട്ട് കൊട്ടി. ഓക്കെ, ഇതിലൊന്നും ഒരു നമ്പർ എടുക്കാൻ പോവാ കേട്ടോ. പേരാണ് നമുക്ക് പിന്നെ ഇന്നാളെ മനസ്സിലാവും. നമ്പർ അതുകൊണ്ട് എനിക്കും അറിയില്ല ആരാണ് എന്താണെന്നൊക്കെ. അങ്ങോട്ട് എടുത്തിട്ടോ. നമ്പർ സിക്സ്റ്റി എയ്റ്റ് ലാസ്റ്റ് വന്ന് കമൻറ്റ് ചെയ്ത ആർക്കുമാണ് കിട്ടിയത്? അറുപത്തിയെട്ടാം നമ്പർ കേട്ടോ. ആരാണ് അറുപത്തെട്ടെന്ന് അവർക്കാണ് ഈ ഒരു ഒരു maxi ഗിഫ്റ്റാക്കി ഇട്ടിരിക്കുന്നത്. നിങ്ങൾ വാട്സപ്പിലേക്ക് വരിക, എന്നിട്ട് ആ നിങ്ങളുടെ കമൻറ്റ് താഴെയുള്ള ആ ഒരു അറുപത്തെട്ട് പേജ് സ്ക്രീൻഷോട്ട് തരിക. ഓക്കെ, എന്നാൽ നിങ്ങളുടെ അഡ്രസ്സ് തരിക, സമ്മാനം കിട്ടി. ഇതങ്ങനെ എടുത്ത് വെച്ചോളൂ, ഈ അറുപത്തെട്ടും എടുത്ത് വെച്ചോളൂ. നമുക്ക് പിന്നത്തെ ഗിവ് അവേയിൽ ഉപയോഗിക്കാമല്ലോ.
നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്നത്തെ ഏതായാലും വീഡിയോ ഇത് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞുതരാം. കുറേ പേര് എൻ്റെ അടുത്ത് ഹോൾസെയിൽ എടുത്ത് സെയിൽ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മൾ അഞ്ഞൂറ് രൂപക്കൊക്കെ ഷോൾ maxi ഹോൾസെയിൽ കൊടുക്കും. കുറേ ആൾക്കാരെ വിചാരം ഈ അഞ്ഞൂറ് ഹോൾ, അപ്പോൾ ഈ ഹോൾസെയിൽ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപക്ക് കിട്ടുന്ന ഐറ്റംസ് നമ്മൾ ഒരിക്കലും അറുന്നൂറ്റി അമ്പത് അറുന്നൂറിന് വിൽക്കൂല. നെയ്റ്റുകളാണ് കേട്ടോ പറഞ്ഞ, ഡ്രസ്സുകളല്ല. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ ഈ ഷോൾ മാക്സിയൊക്കെ പിന്നെ നിങ്ങളുടെ G S T, S G S T പോ ചിലവ്, അതായത് എക്സ്പെൻസ്, മിനിമം ക്വാണ്ടിറ്റി ഇത്ര രൂപയ്ക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് എൻ്റെ അടുത്ത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ നല്ലൊരു എന്താ പറയുക ഇത് തന്നെയായിരിക്കും. അത് ഞാൻ വിൽക്കുന്ന റേറ്റിൽ നിന്ന് ശ്രദ്ധിച്ചോളാം, ഞാൻ വിൽക്കുന്ന റേറ്റിൽ നിന്നും നിങ്ങൾക്ക് നൂറ് രൂപ ലെസ് ചെയ്ത് സാധനം തരും. ഓക്കെ, ചില സാധനങ്ങൾ അമ്പത്, ചില ഓരോ ഐറ്റത്തിനനുസരിച്ചാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ഹോൾസെയിൽ എടുക്കാം. പത്ത് പീസ് കൂടുതൽ എടുക്കുന്നവർക്ക് ഈ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇപ്പം തരുന്ന പുതിയൊരു ഓപ്പർച്യൂണിറ്റി വേറെ ഒന്നല്ല, നിങ്ങൾ കറക്റ്റ് പതിനഞ്ച് പീസ് നിങ്ങൾ എടുക്കണം, പത്തല്ല പതിനഞ്ച് പീസ് നമ്മൾ കഴിഞ്ഞ് ഇതേപോലെ ഹോൾസെയിൽ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടിയപ്പം മുതൽ അതേ പിറ്റത്തെ മാസം ആ ഡേറ്റിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊരു അഞ്ച് maxi നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. നല്ലൊരു ഓഫറാണ് ഞാൻ തരുന്നത്. അതായത് റിട്ടേൺ ആക്കുകയല്ല, നിങ്ങൾക്ക് ആ അഞ്ച് maxi സെയിലാവാത്ത നിങ്ങൾക്ക് നമുക്ക് തിരിച്ചയച്ചു തന്നിട്ട് ആ അഞ്ച് മാക്സിക്ക് പകരം നിങ്ങൾക്ക് വീണ്ടും എടുക്കാം. ഇത്രയും നല്ലൊരു ഓപ്ഷൻ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ ആര് തരും? ഞാൻ തരികയാണ്. എൻ്റെ അടുത്ത് ഇങ്ങനെ ഹോൾസെയിൽ എടുക്കാൻ നല്ലൊരു കാര്യമല്ലേ അല്ലേ? ഇപ്പം നമുക്കും അതേപോലെയൊക്കെ നമ്മുടെ തുടക്കത്തിലൊക്കെ കിട്ടിയില്ലെങ്കിൽ ഞാൻ വിചാരിച്ചില്ല എടുത്ത സാധനം ഇപ്പോൾ റിട്ടേൺ എടുക്കുക പറഞ്ഞാൽ ഇവിടെ എക്സ്ചേഞ്ച് ചെയ്ത് നിങ്ങൾ പതിനഞ്ച് പീസ് ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോളണം, ഒരു അഞ്ച് പീസ്, അഞ്ച് കൂടുതലില്ല കേട്ടോ, ഒരു അഞ്ച് പീസ് അല്ലെ മൂന്ന് പീസ്, അഞ്ച് മാക്സിമം നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് എന്താക്കാം, പിറ്റ് ഒരു മാസം തികച്ച അതിൻ്റെ അപ്പുറത്തേക്ക് ഡേറ്റ് പോയാൽ കിട്ടൂല. ആ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ സെയിൽ ചെയ്തിട്ട് പോകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ചയച്ചിട്ട് വേറെ അഞ്ച് maxi നിങ്ങൾക്ക് എടുക്കാം. മനസ്സിലായല്ലോ? ഈ ഒരു രീതിയിൽ ബിസിനസ് കിട്ടുന്ന വ്യക്തികൾ ആരായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യണം. അല്ലാതെ ഒരു തവണ നിങ്ങളെടുത്ത് ഇതേപോലെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് പിന്നെ മാസങ്ങളോളം കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ ചെയ്യരുത്. ഒരു മാസത്തിൽ ഒരു പർച്ചേസെങ്കിലും ഇതേപോലെ പത്ത് maxi വാങ്ങാൻ കഴിയുന്നവരാവണം. മാസത്തിൽ ഒരു പത്ത് മാക്സിയെങ്കിലും വാങ്ങി വിൽക്കും എന്ന് ഉറപ്പുള്ളവരാണ്. പതിനഞ്ചില്ലല്ലോ, കാരണം ഈ അഞ്ച് നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാമല്ലോ. പത്ത് maxi മാസത്തിൽ ഓരോ മാസം നിങ്ങൾ ഒരുമിച്ച് എടുത്ത് സെയിൽ ചെയ്യുന്നുള്ളവർ ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ബിസിനസ് തന്നെയാണ്, അത്യാവശ്യം നല്ലൊരു കമ്പനിയാണ്. അങ്ങനത്തെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരില്ല. സപ്പോർട്ടായിട്ട് ഞാൻ നിൽക്കും കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ ഏതായാലും ഷോൾ maxi കൂടി കാണിച്ചു തരാം, കുറച്ച് പീസ് മാത്രം. എന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ.
ഇപ്പം കാണില്ല.
ഇല്ല മുത്തുമണികളെ, അപ്പോൾ ഇതാ തുറന്നോളി, പിടിച്ചോളി. വന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, shawl maxi on the way ആണ്. സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ഫീഡിങ് മാക്സി ഉണ്ട്, ഗൗൺ മാക്സി ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് ഷോൾ മാക്സി മാത്രം ഒന്ന് കാണാം. ഷോൾ മാക്സി മാത്രം കാണിച്ചു തരാം, കാരണം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നറുക്കെടുപ്പ് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടാവണം. സാധനങ്ങൾ കുറേ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഷോൾ മാക്സിയാണ് കാണിക്കുന്നത് കേട്ടോ പറഞ്ഞത്. ആ ഇത് എക്സലും ഉണ്ട്, ലാർജും ഉണ്ട്. എക്സൽ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് എടുത്തു അറുപത് ലെങ്ത്തും, ലാർജ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാല് ചെസ്റ്റ് എടുത്തു അമ്പത്താറ് ലെങ്ത്തും. റയോൺ ആണ് ഫസ്റ്റ് വാഷ്, ചെറിയൊരു ചുരുക്കം ഉണ്ടാവാം. ആ ഈ ഒരു മാക്സി നമുക്ക് അന്ന് കിട്ടിയത് എക്സൽ ആയിരുന്നു അല്ലേ, ലാർജ് ഇല്ലായിരുന്നു. ഇപ്രാവശ്യം ലാർജ് ആയിരിക്കും. സന്തോഷ വാർത്ത ഉണ്ട് ഉണ്ട് കേട്ടോ സാധനം. അപ്പം എനിക്കിനി പിന്നെ ഷെമിസിൻ്റെ മൊഞ്ചത്തി അതാ തന്നെ തിരിച്ചിടാൻ പറ്റൂലേ, വേറിട്ട് വീട് ചെയ്യേണ്ട ആവശ്യമില്ല. ഓർമ്മ ഉണ്ടല്ല, ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ല ഈ മാക്സി. പെട്ടെന്ന് വന്നതുപോലെ പോയൊരു ഷോൾ മാക്സിയാണ് ഇത്. കരിനീലയും കറുപ്പുമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണമെന്നുള്ളവർ എക്സൽ വേണമെന്നുള്ളവർ എക്സൽ, ലാർജ് വേണമെന്നുള്ളവർ ലാർജ് എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇനി ഇതിൻ്റെ ബ്ലാക്ക് കാണാം. ബ്ലാക്കും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള റയോൺ ഷോൾ മാക്സികളാണ്. അഞ്ഞൂറ് മാക്സി റേറ്റ് വരുന്നത്, ഷോൾ മാക്സിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപതാണ്. കൊറിയർ ചാർജ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഓക്കെ, അറുപതാണ് ഷോൾ മാക്സിക്ക് കൊറിയർ ചാർജ് വരുന്നത്. മാക്സി റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ. കടയിൽ വന്നെടുക്കുന്നവർക്ക് അഞ്ഞൂറ്റി എൺപതിനും കിട്ടും. നിങ്ങൾ അഡ്രസ്സിലേക്ക് അയച്ചു തരുമ്പോൾ അയച്ചു തരുന്നതിന് ഒരു അറുപത് രൂപയും വരും കേട്ടോ. അതതിൻ്റെ സ്റ്റിക്കറാണ്. ഓക്കെ, നല്ല ഇത് ഇതിൻ്റെ സ്റ്റിക്കറാണ്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ലാർജിനും എക്സലിനും ഇത് കിട്ടും കേട്ടോ. വാങ്ങാത്തവരും അന്ന് കിട്ടാത്തവരൊക്കെ ഒരുപാടുണ്ട്. ഇനി നമുക്ക് വേറൊരു മോഡലും കൂടി കാണാം. ലാർജും എക്സൽ ആർക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ കാണിക്കുന്നത് ടു എക്സൽ ആർക്കും ലാർജുകാർക്കും ഉണ്ട്, എക്സൽ ആർക്കും ഇല്ല കേട്ടോ. ഇനി അവിടെ വന്ന് എക്സൽ ഇല്ല, എക്സൽ അല്ലത്ത അത് എക്സൽ വന്നിട്ടില്ലല്ലോ, ലാർജ് ടു എക്സൽ അല്ലേ?
രണ്ട് മുള്ളൊന്ന്.
ആ അത് വേണ്ട. അപ്പോൾ ലാർജാണ്. ഓക്കെ, ഈ മാക്സിക്ക് കുറച്ച് റേറ്റ് ഉണ്ട്, ഒരുപാട് റേറ്റ് അല്ല, ഇരുപത് രൂപ കൂടുതലുണ്ട് കേട്ടോ. ഈ മാക്സിക്ക് ഇരുപത് രൂപ കൂടുതലുണ്ട്. ചെറിയൊരു ഹെവി റയോൺ ടച്ച്, ചെറിയ രീതിയിൽ, വലിയ രീതിയിലല്ല, ചെറിയ രീതിയിൽ കേട്ടോ.
അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്താണ്. അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്താണ് ലാർജിന് ഉണ്ടാവുക. ലാർജ് എന്ന് പറഞ്ഞാൽ സൈസ് ഇല്ലാത്തൊരു maxi ഫ്രീ സൈസ്. ഇതാണ് ഷോള് വരുന്നത്. നല്ല അടിപൊളി കട്ട ബ്ലാക്ക് maxi കണ്ടല്ലോ. മാക്സിയും ഷോളും കൂടി അറുന്നൂറ് രൂപ റയോണ്ടുള്ളൂ. കൊറിയർ ചാർജ് അറുപത് രൂപ കേട്ടോ. ഷോൾ മാക്സിയുടെ കൊറിയർ ചാർജാണ്, ബാക്കിയെല്ലാം അമ്പത് തന്നെയാണ്. ഞങ്ങൾക്കത് നഷ്ടം വരുന്നുണ്ട് നല്ലോണം, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ ടു കളർ ചേഞ്ച് കാണിച്ചു കൊടുക്കാം അല്ലേ. ഇത് അതിൻ്റെ കരിനീല കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള മാക്സി. ഇതിൻ്റെ കൂടെ ഷോളും കൂടി ചേർത്തിട്ടാണ് അറുന്നൂറുള്ളൂ. നാൽപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്ത് അമ്പത്താറ് ലെങ്താണ് ലാർജിന് വരിക. പറഞ്ഞു തന്നെ റിപ്പീറ്റ് ചെയ്യല്ല, നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരുപാട് വിരിവൊന്നും താഴേക്ക് റയോൺ ഈ ഒരു കമ്പനി മാക്സിക്ക് ഉണ്ടാവില്ല, പാകത്തിനൊത്തേ ഉണ്ടാവുള്ളൂ. ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരോടാണ് ഈ പറഞ്ഞിരുന്നത് കണ്ടോ. അതായത് ഇവിടെ നാൽപ്പത്തിനാലാണെങ്കിൽ താഴേക്കൊക്കെ ഒരു അര ഇഞ്ച്, മുക്കാൽ ഇഞ്ച്, ഒരു ഇഞ്ച്, ഒന്നര ഇഞ്ച്, പിന്നെ അങ്ങോട്ട് താഴോട്ടേക്ക് നല്ല വിരിവുണ്ടാവും. ഏറ്റവും താഴെ ഭാഗത്തേക്ക് അങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് വേറെ കാണാം. ഇത് ടു എക്സ് എൽ ഉണ്ട്. അതിന്റെ കൈയും കഴുത്ത് തന്നെ കേട്ടോ. നമ്മൾ വേറെ മോഡൽ കണ്ടിരുന്നു, അപ്പോൾ അതിന്റെ കഴുത്ത് വേറെ ആയിരുന്നു. അപ്പോൾ ടു എക്സ് എല്ലും സെയിം നെക്ക് ഡിസൈൻ തന്നെയാണ്, പക്ഷേ ശ്രദ്ധിച്ചോളാം, ടു എക്സ് എൽ ആരുടെ ഷോൾ മാക്സിക്ക് അറുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് ഉണ്ട് കേട്ടോ. ടു എക്സ് എൽ ഷോൾ മാക്സിക്ക് അറുന്നൂറ്റി അമ്പത് രൂപ വിലയുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അമ്പത്തി നാല് വീതിയും അറുപത് നീളവും വരുന്നുണ്ട്. മനസ്സിലായില്ലേ? സെയിം സാധനം ഇപ്പം നമ്മൾ നിവർത്തി കാണിച്ച സെയിം സാധനം ഇനി നിവർത്തേണ്ട കാര്യമില്ല. കളറും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. ഇതേ സാധനം ടു എക്സ് എൽ ഉണ്ട്. ടോട്ടൽ നിങ്ങളിടേണ്ട പൈസയാണ് അറുപത് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. മാക്സി റേറ്റ് അറുന്നൂറ്റി അമ്പത്. മാക്സി അല്ല ഷോള് മാക്സി റേറ്റ് അറുന്നൂറ്റി അമ്പത് കേട്ടോ. മറ്റവർക്കൊക്കെ ഉള്ള റേറ്റ് ഞാൻ പറഞ്ഞാൽ അറുന്നൂറ് രൂപ. ആദ്യം കാണിച്ചുള്ള റേറ്റ് അഞ്ഞൂറ്റി എൺപത് രൂപ. അവരുടെ ലാർജ് സൈസുകാർക്ക് അഞ്ഞൂറ്റി എഴുപത് രൂപ പ്ലസ് അറുപത് രൂപ എല്ലാത്തിനും കൊറിയർ ചാർജ് കേട്ടോ. ഇങ്ങനെ ഷാൾ മാക്സി എക്സൽ ആർക്ക് ഒറ്റ സെറ്റേ ഉള്ളൂ. അത് അവിടെ ഉള്ളാണ്ട് വെച്ചാൽ തോന്നുന്നു. അതായത് ഈ കാണിക്കണമൊന്നോ ഇതിൻ്റെ കളർ ചേഞ്ച് ഒന്നേ ഉള്ളൂ. ലാർജ് ആർക്കാണ് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് വരുന്ന എക്സലിന് കിട്ടും, പിന്നെ ലാർജുകാർ കേട്ടോ. നല്ല വയലറ്റാണ് കേട്ടോ, അടിപൊളി വയലറ്റ്. മാക്സി റേറ്റ് അഞ്ഞൂറ്റി എൺപത് രൂപ, ലാർജുകാർക്ക് അഞ്ഞൂറ്റി എഴുപത് രൂപ, കൊറിയർ ചാർജ് അറുപത് രൂപ. ഈ ഡിസൈൻ ടു എക്സലുകാർക്ക് ഇല്ല. ഓക്കെ, മാക്സി മാത്രം കിട്ടുമോ, ഷോൾ ഇല്ലാതെ കിട്ടുമോ, ഷോള് മാത്രം കിട്ടുമോ, അതൊന്നും ഇല്ല. മാക്സി പ്ലസ് ഷോളേ കിട്ടുള്ളൂ കേട്ടാ. ഓക്കെ, അടിപൊളി സാധനം. ഓണം പർച്ചേസുകാർക്കൊക്കെ കൂപ്പൺ ഉണ്ട്, അമ്പത് രൂപ കൂപ്പണുണ്ട്. നറുക്കെടുപ്പിലൂടെ വിജയം പ്രഖ്യാപിക്കേണ്ടത് അറിയാലോ, എപ്പോഴെപ്പോഴും പറയണ്ടല്ലോ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചത് അടിപൊളി മാക്സിയാണ്. ഇത് വന്നിട്ട് ലാർജാണ്, fifty six length forty four chest കൊടുത്ത്. എക്സലാർക്ക് ഒരു പീസ് ഉണ്ട്, ഒരു വയലറ്റ് ഉണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? നല്ലൊരു ലൈറ്റ് മഞ്ഞ കേട്ടോ, ലെമൺ യെല്ലോ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ലെമൺ യെല്ലോ ആണ്. നല്ലൊരു ഭംഗിയുണ്ട്. അട്രാക്ഷൻ കുറവായിരിക്കും, പക്ഷെ ഒരു വെറൈറ്റി കളറാണ്. പറഞ്ഞത് വീണ്ടും പറയാണ്, എനിക്ക് പേഴ്സണൽ പേഴ്സണൽ വന്ന് പറയാൻ പറ്റില്ല. ഷോളൊക്കെ സൂപ്പർ കേട്ടോ. എനിക്ക് ഈ ഒരു ഈ ഒരു maxi ഇനിയിപ്പോൾ റയോൺ ആകുമ്പോൾ ചിലപ്പോൾ ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റില്ലേനും ഷോള് ഒരുപാട് കാലം നിൽക്കും. ഞാൻ പറഞ്ഞത് ഇതിൻ്റെ താഴേക്കൊക്കെ വി വിരിച്ചിൽ ഒരുപാട് വിരിച്ചിൽ വേണമെന്നുള്ളവർ എടുക്കണ്ട, ഒരുപാടാ പറഞ്ഞത് കേട്ടോ. തീരെ ഇല്ല എന്നല്ല ഉദ്ദേശിച്ചത്. ചില ആളുകൾക്ക് താഴേക്ക് നല്ല വീതി വേണം പെണ്ണുങ്ങൾക്ക്. പിന്നെ അവരെടുത്തിട്ട് ഞാൻ ഇരുന്നൂറ്റി അമ്പതിൻ്റെ അടുത്തപ്പോൾ വീതി ഉണ്ടായിരുന്നൊക്കെ പറയും. ആ ഇരുന്നൂറ്റി അമ്പതിൻ്റെ വീതി അങ്ങനെ അങ്ങനെയൊന്നല്ല, ഇരുന്നൂറ്റി അമ്പതിൻ്റെ വീതി നാനൂറ് വീതി അതൊന്നും എനിക്കറിയില്ല, അതിനെപ്പറ്റി അവിടെ സംസാരിക്കുന്നില്ല. ഞങ്ങൾക്ക് നമുക്ക് നമ്മളെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി ഇനിയില്ല ഇന്നത്തെ വീഡിയോയിൽ ഇതിൽ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ലാർജുകാരുടെ ഷാൾ maxi കണ്ടു, എക്സൽ ആർ കണ്ടോ, ടു എക്സൽ ആർ കണ്ടോ. കാണുന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്യണം. എനിക്കിത് വേണേ മാറ്റി വെക്കണേ എന്ന് പറഞ്ഞിട്ട് ആരും വരരുത്. നിങ്ങൾ വേറെ ആരോടെങ്കിലും മാറ്റി വെക്കണേ എന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആരോടെങ്കിലും വാങ്ങിയിട്ട് എനിക്ക് വിട്ടു തരാം കേട്ടോ. പിന്നീടൊക്കെ അവിടെ ഞങ്ങൾക്ക് ഇതിലാവാ പ്രശ്നത്തിലാവാറേ ഉള്ളൂ. അവർ പൈസ ഇട്ടില്ല, ഇവർ പൈസ ഇട്ടില്ല, ആ ഗൂഗിൾ പേ വർക്ക് ചെയ്ത് അങ്ങനെയൊന്നുമല്ല. ഒരു മണിക്കൂർ എടുത്തേക്കും, അത് കഴിഞ്ഞാൽ വേറെ ആർക്കെങ്കിലും നമ്മളിത് കൊടുക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എൻ്റെ പേട്ടെ. ബൈ, അസ്സലാമു അലൈക്കും.